അതെ, പാതിരാത്രി കൊതിമൂത്ത് നമ്മ പോണത് നമ്മുടെ സ്വന്തം കേക്ക് ഹട്ടിലോട്ടാണ് കേട്ടാ. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പെരുമ്പള്ളി ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയാണ് കേട്ടാ. പാതിരാത്രിയൊക്കെ ആയപ്പോഴേക്കും ഒരു പൂതി, എന്തെങ്കിലും മധുരം ഒന്ന് കഴിക്കാൻ. പിന്നെ നമ്മ ഒന്നും നോക്കിയില്ല, വണ്ടിയെടുത്ത് നേരെ വിട്ട്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട് ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. ഇവിടുത്തെ പേസ്ട്രീസ് ഐറ്റംസ് ആണ് നമ്മൾ മിക്കപ്പോഴും കഴിക്കാറുള്ളത്. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അത്രക്ക് പെർഫെക്റ്റ് ആണ്. ചുന്നൻ ഒരു കേക്കിന്റെ ആളായതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണ് നമ്മൾ. അത് നിങ്ങൾക്ക് ആ നോട്ടം കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടാ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നൈസ് പ്ലേസ് തന്നെയാണ്. നമ്മ അവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്തത് ഒരു ബ്ലൂബെറിയുടെ കേക്കും ഒരു ചോക്ലേറ്റ് ബ്രൗണി ആൻഡ് ടെൻഡർ കോക്കനട്ടിന്റെ ഒരു പുഡിങ്ങും കൂടെയാണ് കേട്ടാ. ആ കേക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് തന്നെയായിരുന്നു. അതെല്ലാരും കൂടെ അപ്പം തന്നെ തീർത്തിട്ടാ. ഞാൻ പൊതുവെ ബ്രൗണി ഇഷ്ടപ്പെടുന്ന ആളല്ല, പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആണ് ട്ടാ. ഞാൻ എപ്പോ ചെന്നാലും അത് ഓർഡർ ചെയ്യാറുണ്ട് കേട്ടാ. കേക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, എല്ലാം ഒന്നിനൊന്ന് പൊളി ഐറ്റം തന്നെയായിരുന്നേ. അന്ന് വൈകുന്നേരം അജു വീട്ടിലുണ്ടായതുകൊണ്ട് അവനെയും കൂടെ നമ്മ പൊക്കിയിട്ടാ. പിന്നെ അവരുടെ സർവീസ് നമ്മളധികം ലാഗ് ചെയ്യിപ്പിക്കാണ്ട് പെട്ടെന്ന് തന്നെ സാധനം തരോട്ടാ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസ് എടുത്ത് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പോകുന്ന വഴി എന്റെ കണ്ണു മുഴുവനും ആ ചോക്ലേറ്റിലോട്ട് തന്നെയായിരുന്നു കേട്ടാ. ബർത്ത്ഡേ പാർട്ടീസ്, ബേബി ഷവർ, അതിനുവേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടാ. അപ്പൊ ഓക്കെ.